നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പ്രധാനമായിട്ടും മറ്റൊരു വിഷയം കൂടി സംസാരിക്കേണ്ടതാണ്. ഒന്ന്, നമുക്കറിയാം ലോസ് ആഞ്ചലസിൽ ചരിത്രത്തിൽ എങ്ങുമില്ലാത്ത വിധത്തിൽ തീ പടർന്ന് പിടിച്ച് ഒരുപാട് ആളുകൾക്ക് മരണസംഖ്യ ഒരുപാടില്ലെങ്കിലും വലിയ നാശനഷ്ടങ്ങളും ഒരുപാട് പണവും അതുപോലെ തന്നെ ഒരു പ്രകൃതി തന്നെ നശിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു.
മാത്രമല്ല, നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹോളിവുഡ് ഉൾപ്പെടുന്നത് ഈ ഭാഗത്താണ്.
ആ
ഹോളിവുഡിൽ ഏറ്റവും അധികം നഷ്ടം ഉണ്ടായിരിക്കുന്ന ലോക സിനിമയ്ക്ക് തന്നെ വലിയൊരു തിരിച്ചടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഈ തീപിടുത്തം.
ആ പല ഫേക്ക് ന്യൂസുകളും വരുന്നുണ്ട്. ഹോളിവുഡ് എംബ്ലമുള്ള കുന്നുകൾ, ഹോളിവുഡ് ഹിൽസ് എന്ന് പറയുമ്പോൾ ഒരുപാട് കുന്നുകൾ ചേരുന്ന ഒന്നാണ്.
ഹിൽസ് ആ
ഒരുപാട് പ്രമുഖരുടെ വീട് പോയ പോലെ തന്നെ സാധാരണക്കാരായ ഒരുപാട് ആളുകളുടെ വീട് പൊളിഞ്ഞു, ഉം ഡിസ്പ്ലേസ്ഡ് ആയി ഒരുപാട് ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ്.
വാലി ഓഫ് the ഡോൾസ് അങ്ങനെ എന്താ പറയും ആ കുന്നുകൾക്ക്.
ഇനി അതെല്ലാം ഒന്ന് ഒന്നിൽ നിന്നും പണിത് തീർക്കണം. കാര്യം ചാരം മാത്രമായിരിക്കുന്ന സിറ്റുവേഷനിൽ. പക്ഷെ ഇവിടെ അതല്ല പ്രശ്നം. സത്യത്തിൽ ഇപ്പോ ഈ ഒന്ന് അമേരിക്കയിലാണ് ഇത് നടക്കുന്നത്. അമേരിക്കയ്ക്ക് എന്തെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ചിരിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ തന്നെയാണ്. ചേട്ടാ, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ലോസ് ആഞ്ചലസിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ എല്ലാം കമന്റ് ബോക്സിൽ കമന്റ് ബോക്സിൽ അത് അമേരിക്കയ്ക്ക് വരേണ്ടതായിരുന്നു, കുറെ പേർ ചാവേണ്ടതായിരുന്നു, ഇത് അള്ളാഹുവിന്റെ വിധിയാണ് എന്ന് പറഞ്ഞു കുറെ അധികം പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ കിടന്ന് ബഹളം.
കാരണം കാരണം എന്താണെന്നുള്ള
ഒരുപാട് ആളുകൾ മലയാളത്തിൽ ഉൾപ്പെടെ വീഡിയോകൾ ചെയ്തിടും.
ഉണ്ടുണ്ട് ഉണ്ടുണ്ട് നമ്മൾ കണ്ടിരുന്നു.
വീഡിയോകൾ ചെയ്തിട്ട് അത് അത് ഒരു നിമിത്തമാണ് എന്നാണ്. സത്യത്തിൽ എന്തൊരു പരിതാപകരമാണ്. ഒന്ന്, മനുഷ്യന്മാരാണ് മരിക്കുന്നത്. രണ്ട്, ഒരുപാട് വലിയ സാമ്പത്തിക നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. റീബിൽഡ് ചെയ്തെടുക്കണമെങ്കിൽ ഭയങ്കര അധി
മാത്രമല്ല അവിടെയൊക്കെ ഒരുപാട് ഇന്ത്യക്കാരും മലയാളിയൊക്കെ താമസിക്കുന്നുണ്ടായിരിക്കുമല്ലോ, അവർക്കെല്ലാം എന്താ നഷ്ടം സംഭവിച്ചു കാണും തീർച്ചയായും.
ആ മനുഷ്യാധ്വാനം ആവശ്യമുണ്ട്. അപ്പോൾ അവിടേക്ക് നോക്കി ചിരിച്ചിട്ട് നിങ്ങളത് ഇസ്രായേലിന് നിങ്ങൾ ആയുധം കൊടുത്തിട്ട് ആ ആയുധം കൊണ്ട് ഇസ്രായേൽ ഗാസയ്ക്ക് നേരെയും ഫലസ്തീന് നേരെ ആക്രമിച്ചതിന്റെ പ്രതിവിധിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്തൊരു അന്ധവിശ്വാസമാണ്, ഇതെന്തൊരു അനീതിയാണ്, ഇതെന്തൊരു മാനവിക വിരുദ്ധതയാണ് എന്നാണ് ചോദിക്കാനുള്ളത്. അപ്പോ അതായത് ഗാസയിലും അഫ്ഗാനിസ്ഥാനിലും ഇനി ഇസ്രായേൽ യുദ്ധം നടത്തുന്നുണ്ടെങ്കിൽ തന്നെ അതിനർത്ഥം അവിടെ പ്രതിവിധി കൊടുക്കണം എന്നുള്ളതാണ്. അല്ലാതെ ഒന്നും ചെയ്യാത്ത സർവ്വസാധാരണക്കാരായ പാവപ്പെട്ട ആളുകളുടെ വീട് വെണ്ണീറാക്കിയിട്ട് വേണമോ എന്നുള്ളതാണ്. എന്തായാലും അത്തരത്തിലുള്ള പ്രൊപ്പഗൻഡകൾ
അല്ല, ഈ വർഗീയവാദം പ്രചരിപ്പിക്കുന്നവരുടെയൊക്കെ അവർ മനുഷ്യരാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. അത് ഏത് മതത്തിൽപ്പെട്ടതാണെങ്കിലും ഒരിക്കലും വർഗീയവാദം പ്രചരിപ്പിക്കുന്നത് മര്യാദയല്ല.
ഉം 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 എന്തായാലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഏതായാലും അതിപ്പം നമ്മുടെ ഗോപൻ സ്വാമിയുടെ സമാധി എന്ന് പറഞ്ഞതുപോലത്തെ അവസ്ഥയാണ് കാര്യം കാര്യങ്ങൾ.
അതിനെ പൂർണ്ണമായും കല്ലറ പൊളിച്ചില്ല.
ആ
അവിടെയും അവിടെ അതുകൂടെ പറയാതിരിക്കാൻ വേണ്ടി, കേരളത്തിലെ ട്രെൻഡിങ് ന്യൂസാണ്. കല്ലറ പൊളിച്ചിട്ടില്ല. കല്ലറയല്ല, സ്മൃതി. കല്ലറയൊന്നും പറയരുത്, കല്ലാണെന്ന് പോലും പറയരുത്. എന്താ നപുംസക കല്ല് എന്നൊക്കെയാണ് ഗോപൻ സ്വാമിയുടെ മകനൊക്കെ പറയുന്നത്. അതിന് വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കമുള്ള സംഘടനകൾ ഈ സ്മൃതി മണ്ഡപം പൊളിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ നമ്മൾക്ക് അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. നമുക്ക് ചില വിഷയങ്ങളിലൊക്കെ ഈ സാമുദായിക സംഘടനകൾക്ക് കൂടി ചില രാഷ്ട്രീയ ഉത്തരവാദിത്തങ്ങൾ വരും.
നിങ്ങൾക്ക് സത്യത്തിൽ ആ വിഷയത്തിൽ അതായത് ഒരു ക്രൈം നടന്നിട്ടുണ്ട് എന്നതിനുള്ള സംശയിക്കാവുന്ന ധാരാളം സന്ദർഭങ്ങൾ ഉള്ളൊരു കേസാണ്. പലതും നമ്മൾ ഡിസ്കസ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ പോലും ഒരു സംഘടനയുടെ ഉത്തരവാദിത്തം നിലയിൽ നിങ്ങളതൊരു സിവിൽ പോലീസിന് അല്ലെങ്കിൽ ഈ നാട്ടിലെ സിവിൽ നിയമങ്ങളെ കടന്നു വരാനും അതിലെന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനും ഉള്ളൊരു രീതിയിലേക്കുള്ള ചർച്ചകൾ നടത്തിയ കുടുംബത്തെ കൂടെ കൂടി ചേർത്ത് നിർത്തേണ്ട ആളുകൾ അവിടെ ഒരു വർഗീയ പ്രസംഗം നടത്തി മുസ്ലിങ്ങളിലാണ് എതിർക്കുന്നതെന്നൊക്കെ പറയുന്ന വർഗീയ പ്രസംഗങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ശരിക്കും സങ്കടം തോന്നുന്ന ഒരു കാര്യമാണ്. ഒരു ഇന്നിപ്പോ ഞാൻ ശ്രീ പണിക്കരുമായിട്ട് ഈ വിഷയത്തിൽ സംസാരിച്ച സമയത്തും അദ്ദേഹം പറഞ്ഞ സാധനം, അദ്ദേഹം ഒരു ഹിന്ദുവാണ്, പ്രാക്ടീസിങ് ഹിന്ദുവാണ്, എൻ്റെ വികാരം മതവികാരം വ്രണപ്പെട്ടിട്ടില്ല, അപ്പോൾ ഞാൻ ഒരിക്കലും ഇയാൾ ചെയ്തിട്ടുള്ള ക്രൈം ആണെങ്കിൽ അതിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് ലയബിലിറ്റി എടുത്ത് എൻ്റെ തലയിൽ വെക്കേണ്ട ആവശ്യമില്ല എന്ന് വളരെ മികച്ചൊരു സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ പറയുകയുണ്ടായി.
ആ ഹാ
അപ്പം നടന്നിട്ടുള്ളതിനകത്തൊരു മാൻ മിസ്സിംഗ് കേസാണ്. നിങ്ങൾ ജനിക്കുമ്പോൾ രജിസ്റ്റർ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളുടെ മരണവും രജിസ്റ്റർ ചെയ്യേണ്ടതും സർട്ടിഫൈ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് ഈ നാട്ടിലെ സിവിൽ നിയമമാണ്. ആ നിയമത്തെ പാലിക്കാൻ അത് ആരാണെങ്കിലും ഏത് മതത്തിലെ ആളുകളാണ്.
അത് നിയമലംഘനമാണ് നമ്മൾ നടത്തുന്നത്. നമ്മൾ നിയമം ഞാൻ അനുസരിക്കില്ല എന്ന് പറഞ്ഞാൽ നിയമലംഘനമാണ്.
അതെ,
അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യം തന്നെയാണ്.
എന്തായാലും സ്മൃതി മണ്ഡപം പൊളിക്കട്ടെ, പൊളിക്കേണ്ടതുണ്ട്. ചേട്ടാ, ഇനി നമുക്ക് പ്രധാന വിഷയത്തിലേക്ക് കടക്കാം.
കടക്കാം. കാരണം നമ്മൾ വളരെ കാലമായി കാത്തിരുന്ന ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട സംഭവം ഒരുപക്ഷെ ഇന്ന് നമ്മളിപ്പോൾ റെക്കോർഡിങ് കഴിഞ്ഞ് മണി മണിക്കൂറൊക്കെ മിനിറ്റൊക്കെ ഒരുപക്ഷെ തീരുമാനമാകുമായിരിക്കാം.
ഉം ഉം ഉം
അത് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ തന്നെയാണ്.
ഉം ഉം വെടിനിർത്തലിന് ഉള്ളൊരു സന്നാഹങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇസ്രായേലിനുള്ളിൽ നിന്ന് തന്നെ ബന്ദികളുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതായത് ഇതിന് നൂറോളം ആളുകൾ ഇപ്പോഴും ഹമാസിന്റെ കൈവശമുണ്ട്, ഇസ്രായേലിലെ ആളുകളുണ്ട്, അവരുടെ ബന്ധുക്കൾ എല്ലാവരും തന്നെ ഇസ്രായേലും അമേരിക്കക്കാരുമായിട്ടുള്ള ആളുകളാണ് ഉള്ളത്. അപ്പം അവിടെ നിന്നുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും രൂക്ഷമാവുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇനി ആളുകളെ വിട്ട് കേട്ടോ, അതൊക്കെ അവർ കാരണം ആളുകൾക്ക് വില കൽപ്പിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു മുപ്പത്തിമൂന്നോളം ആളുകളെ മോചിപ്പിച്ചാൽ
ആദ്യഘട്ടമായി മുപ്പത്തിമൂന്ന് പേരെ മോചിപ്പിക്കാന്നാണ് അവർ പറയുന്നത്.
ഘട്ടം ഘട്ടമായി മോചി
ഘട്ടം ഘട്ടമായി തൊണ്ണൂറ്റിനാല് പേരാണെന്ന് തോന്നുന്നു ഇപ്പോൾ അവരെ കൈവശമുള്ളതെന്ന് പറയപ്പെടുന്നു.
ഉം
ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പേരാന്ന് പിടിച്ചോണ്ട് പോയതാണ്. ഇതിൽ എത്ര പേര് ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് നമുക്ക് ആർക്കും ഒരു ഉറപ്പുമില്ല.
ഉം ഉം
എന്തിന് ഹമാസിന് പോലും ഉറപ്പില്ലെന്നാണ് പറയുന്നത്. കാരണം ഇവരന്ന് പിടിച്ചുകൊണ്ട് പോയ പല ആളുകളെയും മറ്റു ചില ഇവരെ അനുകൂലിക്കുന്ന തീവ്രവാദ സംഘടന കൈമാറിയെന്നാണ് പറയപ്പെടുന്നത്.
ഉം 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 ഉം
ആ സംഘടന ഏതെന്നോ അവരുടെ നേതാക്കളൊക്കെ ജീവിച്ചിരിപ്പുണ്ടെന്നോ പോലും ആർക്കും അറിയില്ല.
ഉം ഉം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഘട്ടം ഘട്ടമായിട്ട് എന്തായാലും നമ്മൾ കഴിഞ്ഞ മുന്നത്തെ രണ്ട് ഒരു മാസത്തിന് മുന്നെയാണ് ആദ്യഘട്ടം വെടിനിർത്തൽ ഇസ്രായേൽ സമ്മതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷെ അതെങ്ങും എത്തിയില്ല. വീണ്ടും ആക്രമണങ്ങൾ ഉണ്ടാവുകയും ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടാവുകയൊക്കെ ചെയ്തു. അപ്പം ഈ വെടിനിർത്തൽ ഒരു പൂർണ്ണമായും നടക്കാൻ ഒരു സാധ്യതയുണ്ടോ?
അല്ല, അതിന് കാരണം വെടിനിർത്തൽ നടപ്പിലാക്കണമെന്ന് ഇപ്പം സത്യത്തിൽ ഇസ്രായേലിനേക്കാളും ആഗ്രഹിക്കുന്നത് ഹമാസ് തന്നെയാണ്.
ഉം
കാരണം ഹമാസിനെ സംബന്ധിച്ച് അവർക്കിനി ഒന്നുമില്ല.
ഉം ഉം
അവരുടെ നേതാക്കന്മാരെല്ലാം വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അവരങ്ങോട്ട് ഒരുപാട് കണ്ടീഷൻ അവർക്ക് വെക്കാൻ കഴിയില്ല. ഈ മനുഷ്യൻ്റെ ജീവിതം ജീവനും വെച്ചുകൊണ്ട്, ഈ ബന്ധുക്കളെ പിടിച്ചുകൊണ്ട്, ഈ ആളുടെ ജീവ ജീവനും വെച്ചുകൊണ്ട് ഇവർക്ക് അധികാരം വിലപേശാൻ കഴിയില്ല.
ഉം ഉം
മാത്രമല്ല അവരെല്ലാം ഭയക്കുന്നൊരു സത്യമുണ്ട്, അവരെ സഹായിക്കുന്ന ഇറാൻ ഉൾപ്പെടെയുള്ള. തിങ്കളാഴ്ച ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞയാണ്.
അതെ അതെ ഉം, അതെ വളരെ കുറച്ച് ദിവസങ്ങൾ, ആറ് ദിവസങ്ങൾക്കുള്ളിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ കയറി ചിലപ്പം അമേരിക്കയുടെ കൂടുതൽ ഇനി ഭാവി വർത്തമാനം മാറാൻ പോകുന്നത് മിഡിൽ ഈസ്റ്റേൺ കൺട്രീസിന്റെ ആയിരിക്കും.
അതെ അതെ തീർച്ചയായും.
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് ഇതൊന്ന് സോർട്ട് ഔട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ഭ്രാന്തമായ <laughs> കാര്യങ്ങളുമായിട്ട് ട്രംപ് വരുമ്പോൾ.
അല്ല, ജോ ബൈഡനെ സംബന്ധിച്ചും അദ്ദേഹം ആ പദവിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരിക്കാം.
ഉം ഉം ഉം
അതെപ്പോഴും അങ്ങനെയാണല്ലോ, ഒരു ഒരു ഭരണത്തിൽ നിന്ന് ഇറങ്ങി പോകുമ്പം തുടങ്ങി വെച്ച കാര്യങ്ങളൊന്ന് പൂർത്തിയാക്കിയിട്ട് പോകാമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുമായിരിക്കും.
ഉം ഉം
പക്ഷേ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ കർശന നിലപാടുകാരനാണ് ഇക്കാര്യത്തിലൊക്കെ തന്നെ. അദ്ദേഹം പറഞ്ഞത് ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഞാൻ നരകം കാണിക്കുമെന്നാണ് ഹമാസിനോട് ആവശ്യ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അതെ അതെ പല ഹമാസ് നേതാക്കന്മാരും വധിക്കപ്പെടുകയും ഒരു മികച്ച നേ കൃത്യമായ നേതൃത്വം പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ ഇവർ തീർച്ചയായിട്ടും എന്താ പറയുക, സീസ് ഫയറിന്, വെടിനിർത്തലിന് പൂർണ്ണമായും യോജിക്കുന്ന ഒരു ഘട്ടമുണ്ട്. എന്നാൽ പോലും അവര്, എനിക്ക് തോന്നുന്നില്ല അവർ ചാവുന്നവരെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള ഒരു ശ്രമം എന്ന രീതിയിൽ പലതും കാണിക്കുമല്ലോ. ഇപ്പൊ പ്രധാനമായിട്ടും അവർക്ക് അവർ വിചാരിച്ച ഒരു കാര്യവും നടന്നില്ല. ഇസ്രായേലിനെ സമൂലമായി നശിപ്പിക്കുക, ഇസ്രായേലിന്റെ ഭൂമിയും കൂടി ഫലസ്തീനോടൊപ്പം ചേർക്കുക, ഗാസയ്ക്കൊപ്പം ചേർക്കുക എന്ന് തുടങ്ങിയിട്ടുള്ള ഐഡിയലുമായിട്ടാണ് ഇവർ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇതൊന്നും സാധ്യമാകാത്ത സ്ഥിതിയിൽ പോലും ഇറാൻ അപ്പോഴും അവിടെ ഉണ്ട്, ഇറാൻ അപ്പോഴും അവിടെയുണ്ട്.
ഉണ്ട്
ഇറാൻ ഒരു സമ്പൂർണ്ണ രാഷ്ട്രമായി തന്നെ നിലനിൽക്കുകയാണ്. അപ്പം സായുധം ആയുധങ്ങളൊക്കെ കൈവരിക്കാനുള്ള സാധ്യതകൾ ഒന്നും തള്ളിക്കളയാനാവില്ല. സി ഇതൊന്നും പ്രഡിക്റ്റബിൾ അല്ല എന്നുള്ളതാണ്.
അല്ല, പക്ഷേ ഇതിൽ ഈ ചർച്ചകളുടെ ഇതിൻ്റെ ഈ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ എന്താണെന്നുള്ളതിനെ കുറിച്ച് പൂർണ്ണമായി ഇന്നും പുറത്ത് വിട്ടിട്ടില്ല.
ഉം,
പക്ഷേ ഇസ്രായേൽ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്.
ഉം,
ഹമാസ് നേതാവായിരുന്ന യാഹ്യ സിൻവാറിന്റെ മൃതദേഹം ഇസ്രായേലിന്റെ കൈവശമുണ്ട്.
ഉം,
ഒരു കാരണവശാലും അത് വിട്ടു നൽകില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
അത് അതിൻ്റെ ഇസ്രായേൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ തന്നെ, പക്ഷേ അവർ പേര് വെളിപ്പെടുത്തിയിട്ടില്ല.
ഉം,
ഔദ്യോഗിക തലത്തിലെ പ്രമുഖർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്, ഒരു കാരണവശാലും ഈ മൃതദേഹം വിട്ടു കൊടുക്കില്ല എന്ന്.
ഉം,
കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇയാൾ ആ ഗാസയിലെ കശാപ്പുകാരനെന്നാണ് വിളിച്ചിരുന്നത്, അത്ര ക്രൂരനായ മനുഷ്യനായിരുന്നു.
ഉം, അതെ അതെ.
അപ്പോൾ അങ്ങനെ പക്ഷേ ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഇവർ സർവ്വവിധേനയും നടത്തിയിരുന്നു.
ഉം, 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 ഉം,
ഒരിക്കലും ഇയാളെ കിട്ടുന്നില്ലായിരുന്നു. ഇസ്മായിൽ ഹനിയെ കൊന്നിട്ടും ഇയാളെ കിട്ടുന്നില്ലായിരുന്നു.
ഉം,
ഇയാൾ എവിടെയാണെന്നുള്ള ആർക്കും ഒരു പിടിയില്ല.
ഉം.
ഇയാൾ പെൺവേഷം കെട്ടി നടക്കുന്നു എന്നൊക്കെ ഒരു കാലത്ത് പ്രചരണം വന്നിരുന്നു.
അതെ അതെ അതെ. ഉം,
ഇയാൾ സ്ത്രീകളെ കൂടെയാണ് താമസിക്കുന്നത്, പെട്ടെന്ന് സംശയിക്കില്ല. അതിൽ ഇയാൾ ജനവാസ മേഖലയിലുണ്ട്, ഇയാൾ ഭൂഗർഭ അറയ്ക്കകത്തുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നു. എന്നിട്ടും ഇസ്രായേൽ സേന നടത്തിയ ഒക്ടോബർ കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനേഴിന് നടത്തിയ ഒരു ആക്രമണത്തിലാണ് പലരും കൊല്ലപ്പെട്ട.
ഉം.
പരിശോധിച്ചപ്പോൾ ഇയാൾ യാഹ്യ സിൻവാർ ആണല്ലോ എന്ന് അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത്.
അതെ അതെ അതെ. അപ്പോ യഹ്യ സിൻവറിനെ വിട്ട് കിട്ടില്ല എന്ന് പറയുമ്പോൾ ഇസ്രായേലിൽ അങ്ങനെ ബന്ദികളെ കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും എന്നൊരർത്ഥം അപ്പം വരുന്നില്ല.
ഇല്ല
വേണമെങ്കിൽ പറയാമല്ലോ, യഹ്യ സിൻവറിന്റെ ഭൗതിക ശരീരം ഉൾപ്പെടെയുള്ളവ തിരിച്ചു തരിക, ഞങ്ങളുടെ ഇതെല്ലാ ആളുകളെ തിരിച്ചെത്തിച്ചാൽ വെടിനിർത്തൽ സമ്പൂർണ്ണമായ രീതിയിൽ നടപ്പിലാകും എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ പോലും തയ്യാറല്ല. മാത്രമല്ല, ഒരു വെടിനിർത്തൽ കൊണ്ട് സമാധാനം ഉണ്ടാകുമെന്ന് വിചാരിക്കാമോ നമുക്ക് മിഡിൽ ഈസ്റ്റിൽ?
ഇല്ല കാരണം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉണ്ട്.
ഹൂത്തികളുടെ ഒരു പ്രധാന പ്രശ്നം കിടക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇവർ ആക്രമണം നടത്തി ഇസ്രായേൽ കടന്നു കയറി ഈ ബന്ദികളെല്ലാം പിടിച്ചോണ്ട് വന്നു.
ഉം.
അതേ നവംബറിൽ കുറച്ചുപേരെ വിട്ടയച്ചിരുന്നു, താൽക്കാലിക വെടിനിർത്തൽ അന്ന് ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം.
പക്ഷേ അത് കഴിഞ്ഞപ്പോൾ അവർ സ്വഭാവം വീണ്ടും മാറി. അപ്പോൾ ഇതിലെപ്പോഴും ഇസ്രായേൽ നേരിടാൻ പോകുന്ന വലിയ പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ ഈ ഇസ്രായേലിൻ്റെ കൈവശമുള്ള ഈ അതിഭീകരന്മാരായ പാലസ്തീൻ തീവ്രവാദികളുണ്ട്.
മാറി. ഉം, ഉം, ഉം.
പണ്ട് ഇവരെ വിട്ടയച്ചാണ് അബദ്ധമായി പോയെന്ന് അവർക്ക് തന്നെ മനസ്സിലുണ്ട്.
അതെ, സിൻവർ ഉൾപ്പെടെയുള്ളവരെ അങ്ങനെയാണല്ലോ.
അതിൽ യാഹ്യ സിൻവാർ വിട്ടയച്ചത് മാത്രമല്ല, yahya sinwar ജീവൻ രക്ഷിച്ചത് പോലും ഇസ്രായേലാണെന്ന് പറയാം ആദ്യം.
ഉം, ഉം. ആ, അതെ അതെ.
കാരണം ഇയാൾക്ക് ഈ തടവിൽ കഴിയുമ്പോൾ ഇയാൾക്ക് കാഴ്ച കുറവ് വരും, എന്തോ ആരോഗ്യ പ്രശ്നം ഉണ്ടായി.
ഉം, ഉം.
ഹോസ്പിറ്റലിൽ കൊണ്ട് അവരെ തന്നെ കാണിച്ചപ്പോൾ ഇയാൾക്ക് ബ്രെയിൻ ട്യൂമറാണെന്ന് മനസ്സിലായി.
ഉം, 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 ഉം.
ഇസ്രായേൽ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി ഇയാൾക്ക് സർജറി നടത്തുകയും ഇയാൾ അങ്ങനെ ഇയാൾ രക്ഷപ്പെടും, അത് അല്ലെങ്കിൽ ഇയാളന്ന് മരിച്ചു പോകുമായിരുന്നു.
ഉം. ആഹാ.
അങ്ങനെ ജീവിതം കൊടുത്ത് വിട്ട അതേ രാജ്യത്തിന് നേരെയാണ് ഇയാൾ അവിടെ ചെന്നിട്ട് വീണ്ടും അടുത്ത ആക്രമണം ആരംഭിച്ചതെന്ന് ഓർത്തോളൂ.
ഉം, ഉം. അപ്പം ആ, മാത്രമല്ല കേട്ടോ, എന്തൊരു പ്രധാന പ്രശ്നം, നമ്മൾ ആദ്യഘട്ടങ്ങളിലെല്ലാം വിചാരിച്ചിരുന്നത് ഈ ഇസ്രായേൽ മറ്റുള്ള രാഷ്ട്രങ്ങളിൽ നിന്ന് ഈ ഉള്ളത് യമനാണ്, പിന്നെ ഉള്ളത് ഇറാനാണ്. ആ, ഹിസ്ബുള്ളയും ഹമാസിനുമുള്ള സായുധ ശേഷിയൊക്കെ നശിപ്പിക്കുകയും ഇപ്പൊ ഹിസ്ബുള്ളയ്ക്ക് സിറിയയിൽ ഉൾപ്പെടെയുള്ള സായുധ ശേഷികളെ ഇസ്രായേൽ ആ- അഞ്ഞൂറിലധികം വരുന്ന ബോംബ് അറ്റാക്കുകളിലൂടെ മിസൈൽ ആക്രമണങ്ങളിലൂടെ തകർക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പോഴും ദാ ഹൂത്തികൾ ഇസ്രായേലിന് നേരെ ആക്രമണം
ഇന്നലെ ഇന്നലെ രാ ഇന്നലെ വൈകുന്നേരം ആറ് മുപ്പതിന് ഇസ്രായേൽ സമയം, ഇന്ന് രാവിലെ മൂന്ന് മണിക്കും രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ അവർ അയച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഉം. ഉം. അയച്ചിരിക്കുന്നു.
അപ്പോൾ ഇത് ഇതെങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ ഇസ്രായേലിന് ഇപ്പോഴും പിടികിട്ടാത്തൊരു കാര്യമാണ്. ഈ ഹൂത്തികളുടെ കയ്യിൽ ഇത്രയും ആയുധം എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ്.
ഉം, ഉം.
കാരണം
ഏ ഹൂത്തികൾ അത്ര പ്ര- ഏ, എന്താ പറയാ പ്രൊമിനന്റ് ആയിട്ടുള്ള ഒന്നല്ല ഹിസ്ബുള്ളയും ഹമാസിനും.
അല്ല ഈ ഇവരെ അതെ ഇവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ താഴെ ലെവലുള്ളവരാണ്.
ഉം.
അപ്പോൾ ഒരുപക്ഷെ ഇറാൻ നേരത്തെ നൽകിയ ആയുധങ്ങൾ അവരുടെ കൈവശം എപ്പോഴും കാണുമായിരിക്കാം. കാരണം ഈ ബാലിസ്റ്റിക് മിസൈലുകളാണ് അവർ അയക്കുന്നത്.
ഉം, ഉം. ഉം, ഉം.
ഇതിനോടകം നാൽപ്പത് മിസൈലുകളാണ് അവർ അയച്ചത് ഈ ഹൂത്തി മുതൽ.
ഉം, ഉം, ഉം.
അതിൽ ഒരു മിസൈലേക്ക് കടന്നു വരികയും ചെയ്തു ഇസ്രായേലിലേക്ക്.
ഉം. Okay okay.
പക്ഷേ ഇന്നലെ നടന്ന ആക്രമണത്തെ അവർ പ്രതിരോധിച്ചു, അതൊക്കെ റെഡിയായിരുന്നു, പ്രശ്നം സംഭവിച്ചില്ല.
പക്ഷെ ആ ഈ സീസ് ഫയർ പിന്നെ വെടിനിർത്തൽ നാ- ചർച്ച ചെയ്യാനുള്ള ആ സാഹചര്യത്തിൽ പോലും ആക്രമണം ഉണ്ടാവുക എന്ന് പറയുന്നത് അതൊരിക്കലും നീതീകരിക്കാനാവുന്നതല്ല.
ആ
അ- അതിനോടാണ് സത്യത്തിൽ നമ്മളപ്പം മറ്റേ ലോസ് ആഞ്ചൽസിലെ തീവെപ്പുമായി ബന്ധപ്പെട്ട ആളുകളുടെ കമന്റ് ബോക്സിനെ താരതമ്യം ചെയ്യേണ്ടത്. ആരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന ചോദ്യം. അതായത് ഇപ്പൊ ലോസ് ആഞ്ചൽസിൽ തീ കൊടുത്തത് അള്ളാഹു ആണെങ്കിൽ അള്ളാഹു ആദ്യം അല്ലേ, ഇവരാദ്യം മനസ്സിലാക്കേണ്ട സാധനം ഇവര് വെടിനിർത്തലിന് സന്നദ്ധമാണ്. ഇസ്രായേൽ യുദ്ധം ചെയ്യാൻ ഇഷ്ടമുള്ളൊരു രാഷ്ട്രമല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മടുത്തിരിക്കുന്ന ഒരു രാഷ്ട്രമാണ്.
യുദ്ധം ചെയ്ത് മടുത്തിരിക്കുകയാണ് അവർ.
അവരെ സംബന്ധിച്ചിടത്തോളം സമാധാനമാണ് വേണ്ടത്. അതിർത്തിയിൽ സമാധാനമില്ല. അതിർത്തി എത്ര അടച്ചിട്ടാലും എവിടുന്നെങ്കിലും കയറി വന്ന് ആളുകൾ ആക്രമിക്കപ്പെടുന്നത്. ജൂതന്മാർക്ക് ഇസ്രായേൽ അല്ലാതെ മറ്റൊരു രാഷ്ട്രത്തിൽ ജീവിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇങ്ങനൊരു സിറ്റുവേഷനെ സംബന്ധിച്ചിടത്തോളം ആ, അത് പ്രത്യേകിച്ച് ഇറാനെ പോലെ വലിയ ഏഹ്, ഭൂവിസ്തൃതിയും അതുപോലെ തന്നെ ആൾബലവും എണ്ണശേഖരവും അതുപോലെ പ- സമ്പത്തുമുള്ളൊരു രാഷ്ട്രമാണ്, ആണവായുധവും ഉള്ളൊരു രാഷ്ട്രത്തിന്റെ പിന്തുണയോടുകൂടിയാണ് ഈ പറയുന്ന എന്താ പറയാ തീവ്രവാദ സംഘടനകളെല്ലാം തന്നെ ഇസ്രായേലിനെതിരെ പ്രതികരിക്കുന്നത്.
ആണവായുധവും എന്നുകൂടെ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വെടിനിർത്തലിന് ഇസ്രായേൽ ഉൾപ്പെടെ തയ്യാറാവുന്ന സിറ്റുവേഷനിൽ എനിക്കൊന്ന് ഖത്തറിന്റെ ഇടപെടലുകളൊക്കെ ഉം ഉം
ഖത്തറിൻ്റെ ഇടപെടലാണ്. ഖത്തർ, ഈജിപ്റ്റ്, അമേരിക്ക. അമേരിക്കയിലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ പിന്നെ കഴിഞ്ഞ അല്ല ഇനി വരാൻ പോകുന്ന ട്രംപ് സർക്കാരിൽ നിയമിക്കാൻ പോകുന്ന വിദേശകാര്യ സുരക്ഷാ കാര്യങ്ങൾ നോക്കുന്ന ഉദ്യോഗസ്ഥന്മാരും നിലവിലെ ബൈഡൻ ഭരണകൂടത്തെ ഉദ്യോഗസ്ഥന്മാരും ഒരുമിച്ച് ചർച്ചയിൽ പങ്കെടുത്തിരുന്നു.
ഉം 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 ഉം
കൂടാതെ ഇസ്രായേൽ മൊസാദിൻ്റെ തലവനെ തന്നെയാണ് അയച്ചിരുന്നത് ഈ ചർച്ചകൾ പങ്കെടുക്കാൻ.
ഓക്കെ ഓക്കെ ആഹാ
കാരണം അതിൻ്റെ കാര്യങ്ങൾ ഇനി അക്കാര്യത്തിലൊരു ഒരു സംശയം വേണ്ട, ആ ക്ലാരിറ്റിയോടുകൂടി തന്നെ അത് തീർക്കാൻ വേണ്ടിയാണ് ഇസ്രായേൽ തീരുമാനിച്ചിരുന്നത്.
ഉം ഉം
അപ്പോൾ അതുകൊണ്ട് അവരെല്ലാം പങ്കെടുത്തു. നേരത്തെയും പലപ്പോഴും ഇത്തരത്തിൽ ഒത്തുതീർപ്പ് ചർച്ചകൾ മുന്നോട്ട് വെച്ചിരുന്നു.
ഉം ഉം ഉം
പക്ഷേ ഹമാസ് ഒന്നും അംഗീകരിക്കില്ല. ഇപ്പോൾ ഈ ഇപ്പോൾ വിട്ടയക്കാൻ പോകുന്ന ബന്ദികളുടെ പട്ടിക മുപ്പത്തിമൂന്ന് പേരുടെ പേരാണ് അവർ കൊടുത്തിട്ടുള്ളത്.
ഉം
ഇതേ പട്ടിക നേരത്തെ ഇസ്രായേൽ അങ്ങോട്ട് കൊടുത്തതാണ്.
ഓക്കെ
മാത്രമല്ല അതിൽ അവർ അന്ന് ഈ ഹമാസ് പറഞ്ഞത് ഇതിൽ രണ്ട് പേര് ഒരു വയസ്സോ അഞ്ച് വയസ്സോ രണ്ട് കുട്ടികളുണ്ട്, ഈ കുട്ടികൾ മരിച്ചുപോയി എന്നാണ് അവർ പറഞ്ഞത്.
ഉം
പക്ഷേ ഇപ്പോൾ തിരിച്ച് ലിസ്റ്റിംഗ് കൊണ്ട് കൊടുത്തപ്പോൾ ഈ കുട്ടികളെ പേര് അതിലുണ്ട്.
ഓ ഓക്കെ ആഹാ ഹാ ഹാ ഉം.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പം ഈ ഹമാസിനെ ഈ നേരത്തെങ്കിലും ഇനി വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്.
വിശ്വസിച്ചില്ലെങ്കിൽ ജനുവരി ഇരുപത് കഴിയുമ്പോൾ അനുഭവിക്കുക എന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
പക്ഷെ അതിന് സാധാരണക്കാരായ ആളുകൾ കൂടി പാത്രമാവുന്നൊരവസ്ഥ വരും. അവരും ഇതിന്റെ ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പം എത്രയും വേഗത്തിൽ വെടിനിർത്തൽ നടപ്പിലാവുക, സമാധാനപരമായി ഇരു രാഷ്ട്രങ്ങളും പൂർണ്ണമായ അർത്ഥത്തിൽ അതിന് നടപ്പിലാവുക. മാത്രമല്ല അതൊരു വെടിനിർത്തൽ എന്ന് പറയുന്നതിന് അർത്ഥം അതൊരു സമാധാനത്തിന്റെ ആദ്യ പടിയാണെന്നുള്ളത്. Let them leave എന്ന് പറഞ്ഞ രീതിയിൽ അവരെ ജീവിക്കാൻ അനുവദിക്കുക, ജീവിക്കാൻ വിടുക. അതിന് ഉപരിയായി നിങ്ങളുടെ എന്താ പറയുക ജിഹാദ് തലച്ചോറ് വെച്ച് ചിന്തിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവാതെ ആ ആശയത്തിനെ നിങ്ങൾക്ക് ആശയം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ നിന്ന് സമാധാനത്തെ ആശയത്തോട് പ്രതികരിച്ചോളൂ. ഏഹ് ഇസ്രായേലിനെ പോലെ സമാധാനമായി ജീവിക്കേണ്ടുന്ന രാഷ്ട്രങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ട്. അവരെ അതിന് വിടുക, ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഇതൊരു സമാധാന അവസ്ഥയിലേക്ക്.
അല്ല, ഇവരെ ഈ സംഘടനകൾ തന്നെ ചെയ്ത കാര്യം നമ്മൾ നോക്കുക.
ഉം ഉം
ഇപ്പം ലെബനൻ പോലെയുള്ള അത് അതിനെ കിഴക്കിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്നാണ് അറിയപ്പെടുന്നത്, അത്രയും മനോഹരമായ രാജ്യമായിരുന്നു.
ഉം
അവിടെ ഈ പിന്നെ ഹിസ്ബുള്ള തീവ്രവാദികൾ കയറി അവസാനം അവരുടെ ഭരിക്ക് വരെ ചെയ്ത അവസ്ഥ വരെ എത്തി.
ഉം
ആ രാജ്യം മുഴുവൻ നശിപ്പിച്ചു.
ആ
അവിടുത്തെ ജനങ്ങളെ ജനങ്ങളെ എല്ലാം സാധാരണക്കാരെ വീടുകളിൽ കൊണ്ട് ആയുധങ്ങൾ മിസൈലും റോക്കറ്റും ഒക്കെ വെച്ചു.
ഞാൻ ഞാൻ ഈ പിന്നെ ഗാസയിലെ ഈ ടെന്റിലൊക്കെ കഴിയുന്ന ആളുകളുടെ ധാരാളം വീഡിയോകൾ കാണാറുണ്ട്.
ഉം. ഉം ഉം ഉം
അവർ ഈ ഒന്നാമത്തെ കാര്യം ഏതെങ്കിലും രാഷ്ട്രങ്ങളുടെ എയ്ഡ് കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് ഭൂരിപക്ഷവും.
ഉം.
ഈ ക്യൂ നിൽക്കുന്ന കുട്ടികളും പട്ടിണി കിടക്കുന്ന ആളുകളും
ഓ, നമ്മൾ കണ്ണ് നിറയും കുട്ടികൾ ഭക്ഷണത്തിന് വിശന്ന് പാത്രം കൊണ്ട് ഇവരൊക്കെ മുമ്പ് നിൽക്കുന്നത്.
പാത്രം നിൽക്കുക നമുക്കൊന്നും ഒരിക്കലും സങ്കല്പിക്കാൻ പോലുന്ന അവസ്ഥയിലല്ല. അപ്പം എല്ലാവരും ചോദിക്കും അത് ഇസ്രായേൽ കൊണ്ട് കാരണം ആക്കിയതല്ലേ എന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്, നേരെ തിരിച്ചാണ്. ഇവരാക്രമിച്ചത് കൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ച് പ്രതിരോധിക്കാതിരിക്കണം. ഇപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കണം, ഇസ്രായേൽ ഈ കണ്ണീർ നാടകം ഇറക്കാത്തത് കൊണ്ടാണ്.
ആ
മനസ്സിലായി? ഇസ്രായേലിന് ഇപ്പോഴും അതിർത്തി രാഷ്ട്ര പ്രദേശങ്ങളിൽ പ്രവിശ്യകളിൽ ആളുകളെ താമസിപ്പിക്കാൻ പറ്റിയിട്ടില്ല. ഇസ്രായേൽ അത് സ്വന്തം ചെലവിൽ ഹോട്ടലും മറ്റ് സ്ഥലങ്ങളും എടുത്ത് വാടകയ്ക്കെടുത്ത് അതിർത്തിയിലുള്ള ജനങ്ങളെ കൊണ്ട് പാർപ്പിച്ചിരിക്കുകയാണ്. അപ്പം ഇസ്രായേലിലെ ആളുകളും ഡിസ്പ്ലേസ്ഡ് ആണ്. ഇസ്രായേലിന്റെ അതിർത്തി ഗ്രാമങ്ങളും ഒട്ടും സന്തോഷം അസന്തുഷ്ടമായിട്ടുള്ള രാഷ്ട്ര ഗ്രാമങ്ങളാണ് ആ പ്രദേശങ്ങളെല്ലാം തന്നെ.
ആണ്.
ഇസ്രായേലി കണ്ണീർ നാടകങ്ങൾ ഇറക്കാൻ പോകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇല്ല.
അല്ല, ഇരവാദം ഒരിക്കലും അവർ ഉന്നയിക്കുന്നില്ല. ഇവരെല്ലാവരും ഇത്രയും വൃത്തികേട് കാണിച്ചിട്ട് നമ്മുടെ നാട്ടിൽ പോലും ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട് ജാഥ നടത്തുന്ന അത്രയും ആളുകളുണ്ട്.
അതെ.
പക്ഷെ ഇവർ ആ അന്ന് ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് ആളത്തെ മനുഷ്യരോട് കാണിച്ച ക്രൂരതയുണ്ടല്ലോ, ദൈവം പോലും സഹിക്കൂല.
ഉം ഉം
അത്ര ഭീകരമായ രീതിയിലാണ് അവരെ അഴിഞ്ഞാടിയത്.
ഉം ഉം
സ്ത്രീകളെ റേപ്പ് ചെയ്തതിന് ശേഷം അവരെ കൊല്ലുന്നു, അവരെ കഴുത്ത് വെട്ടി തല ഫുട്ബോൾ തട്ടും പോലെ തട്ടിക്കളിക്കുന്നു.
ഉം
ഇതൊക്കെ അന്ന് ചെയ്തിരുന്നു. അതിനെല്ലാം നേതൃത്വം കൊടുത്ത ആളുകൾ ഇപ്പോൾ ഏറ്റവും പ്രധാനിയായിരുന്നു ഈ ഇയാൾ yahya sinwar.
ഉം ഉം. ഈ ഇതില് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇതിനൊക്കെ ആദ്യഘട്ടം മുതൽ തന്നെ ബൈഡൻ എന്ന് പറയുന്ന പ്രസിഡന്റ് അത്ര ഒരു ശക്തിയുള്ള എന്താ പറയാ ഒരു നേതാവല്ല, വളരെ പ്രായമുള്ള ഒരു മനുഷ്യനാണ്.
ഉം.
ആ പ്രായത്തിന്റെ കഴിഞ്ഞ് ഉപരിയായി അദ്ദേഹം ഒരു എന്താ പറയാ അങ്ങനെ ഒച്ചയും ബഹളവും ഒന്നുമില്ലാതെയുള്ള അങ്ങനെ കാര്യം ഈ ട്രംപിനെ വെച്ച് നോക്കുന്ന സമയത്ത് അത്ര വൈബ്രന്റ് അല്ലാത്ത ഒരാളാണ്.
ഇല്ല ഇല്ല അല്ല,
അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ച് ഇറങ്ങുന്നതിന് തൊട്ട് മുൻപ് പല കാര്യങ്ങളുമുണ്ട്. അപ്പോ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഒരു നാഴികക്കല്ലായി രേഖപ്പെടുത്തേണ്ടതാണ് എന്നുള്ള സ്വയം തോന്നലിൽ നിന്നായിരിക്കാം തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു വെടിനിർത്തലിന് അമേരിക്ക തന്നെ മുന്നിട്ടിറങ്ങുന്നത്. ഇത് മാസങ്ങൾക്ക് മുൻപേ തന്നെ, കഴിഞ്ഞ തവണയല്ല അതിന് മുൻപേ തന്നെ അമേരിക്ക ഒരു ഇരുപത്തൊന്ന് ദിവസത്തെ സീസ് ഫയർ ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നു. അന്ന് ഇസ്രായേൽ ഇതിനെ മുഖവിലക്കെടുത്തില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അതിർത്തി പ്രദേശങ്ങൾ ഇവാക്യുവേറ്റ് ചെയ്യിപ്പിക്കേണ്ടതുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ അതിർത്തിയോട് ചേർന്ന് വരുന്ന പ്രദേശങ്ങളിൽ എല്ലായിടങ്ങളിലും തന്നെ വലി കിലോമീറ്ററുകൾ നീളുന്ന ബങ്കറുകൾ നിർമ്മിച്ചു, കിലോമീറ്ററുകൾ നീളുന്ന തുരങ്കങ്ങൾ നിർമ്മിച്ചുകൊണ്ട് അവിടെ ആയുധ ശേഖരണം നടത്തിക്കൊണ്ട് ഹമാസിന്റെ ഹിസ്ബുള്ളയുടെയും തീവ്രവാദികളുടെ താമസിച്ച് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള എല്ലാ പദ്ധതികളും
ഈ ബന്ദികളെ പിടിച്ചോണ്ട് പൂട്ടിയിട്ടിരുന്നതല്ല ഇതിനകത്തുള്ള മുറികളിലായിരുന്നു.
അതെ ഉള്ള ഒരു സാഹചര്യമായിരുന്നു. അത് ഈ നമ്മളിങ്ങനെ മീനിന്റെ മുള്ളു പോലെ എല്ലാ പ്രദേശങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന പോലെയായിരുന്നു ഈ തുരങ്കങ്ങൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു രാഷ്ട്രത്തിന്റെ അതിർത്തിയിൽ, അതിപ്പോ ഒരു പാകിസ്ഥാനിലാണെന്ന് വിചാരിക്കൂ, ഇന്ത്യയോട് ചേർന്ന് വരുന്ന പാകിസ്ഥാന്റെ അതിർത്തി പ്രദേശങ്ങളിൽ അവർ ഇതുപോലുള്ള തുരങ്കങ്ങൾ നിർമ്മിച്ച് അവിടെ ആയുധശേഖരണം നടത്തിയാൽ ഇന്ത്യ കണ്ടുകൊണ്ടിരിക്കും എന്നാണോ നിങ്ങൾ പറയുന്നത്? അവിടെ സമാധാന ഉടമ്പടിയും ചർച്ചയും ഒക്കെ ഉണ്ടായാൽ പോലും അണ്ടർഗ്രൗണ്ടിൽ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഇസ്രായേൽ ഏത് തരത്തിലാണ് പ്രതികരിക്കേണ്ടതെന്നൊരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിരോധമാണ്, പ്രതികരണമല്ല. പ്രതി അവർ അവർ ഉം
നാല് വഴിക്കുന്ന നമ്മളെ വീടിനെ തന്നെ നാല് വഴിക്കുന്ന ആളെല്ലാം കൂടെ ആക്രമിക്കാൻ വന്നാലും നമ്മൾ നമ്മൾ നമ്മളെ സർവ്വശക്തി വെച്ച് നമ്മൾ പോരാടും തിരിച്ച്, അതായത് വേറെ വഴിയില്ലല്ലോ.
ഉം ഉം
ആ അവസ്ഥയാണ് ഇന്ന് ഇസ്രായേലിനുള്ളത്. ഇസ്രായേലിനെ തകർക്കുക എന്നുള്ളത് ഇവരുടെ കുറേ പേരുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യമാണ്.
ഉം
അതിനുവേണ്ടി പക്ഷേ അവിടെ ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ അന്ന് ഹമാസ് ആക്രമണം നടത്തിയ ദിവസങ്ങളിൽ അന്ന് പ്രധാനമന്ത്രി benjamin netanyahu അവിടെ ജനങ്ങളോട് പറഞ്ഞു, എനിക്കൊരു അല്പസമയം വേണമെന്ന് പറഞ്ഞു, ഇവരെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
ഉം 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 ഉം
പക്ഷെ അന്ന് പലരും നെതന്യാഹുവിനെ ചെയ്തു തുടങ്ങിയായിരുന്നു.
ഉം ഉം
പക്ഷേ ആ സമയമെടുത്തു, പക്ഷേ എങ്കിലും ഹമാസും ഹിസ്ബുള്ളയും പൂർണ്ണമായും നശിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഹൂത്തി മുതലെന്ന് പറഞ്ഞാൽ വലിയ എതിരാളികളൊന്നുമല്ല, പിന്നെ അവരെ കൈവശമുള്ള ആയുധങ്ങൾ ഇപ്പോൾ പ്രയോഗിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ തിങ്കളാഴ്ച ആ തിങ്കളാഴ്ചയായിരുന്നു ഏതാണ്ട് ഇരുപതോളം ഇസ്രായേൽ യുദ്ധവിമാനങ്ങളാണ് അവിടെ പോയി യമനിൽ ചെന്ന് സനായിലെ ഇവരുടെ ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ ആക്രമിച്ചത്. സത്യം പറഞ്ഞാൽ അവിടെ ഈ അവർ ഈ ആക്രമണം നടത്തുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്. കാരണം നമ്മുടെ അവിടെ നിമിഷപ്രിയ മലയാളിയ സ്ത്രീ അവിടെയാണുള്ളത്.
ഉം ഉം. ആ കേസിലുള്ള പുതിയ അപ്ഡേഷൻസ് ഒന്നും വരുന്നില്ല.
ഒന്നും അല്ല, ഒന്നും ഒന്നും വരില്ല. കാരണം വെച്ചാൽ അവിടെ നടക്കുന്ന മുഴുവൻ സംഘർഷമല്ലേ, ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഒത്തീർപ്പാക്കുക എന്നുള്ളത്.
ഉം. കഴിഞ്ഞ ദിവസം ഇറാന്റെ പ്രതിനിധി ഇടപെട്ട് ആ വിഷയം ഒന്ന് സംസാരിക്കാൻ ശ്രമിക്കാം എന്ന് തീരു പറഞ്ഞിരുന്നെങ്കിൽ പോലും പിന്നീട് അപ്ഡേഷൻസ് ഒന്നും വന്നിരുന്നില്ല.
ആ വരുന്നില്ല. അത്
കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തുണ്ട് ശ്രീലക്ഷ്മി, നമ്മൾ സൗത്ത് ഫസ്റ്റ് എന്ന് പറയുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള വെബ്സൈറ്റിൽ വർക്ക് ചെയ്യുക പോർട്ടലിൽ.
ആ ഓ
അപ്പോൾ അവളുടെ അവൾ ഈ നിമിഷപ്രിയയുടെ അമ്മയുമായി സംസാരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അവൾ പറയുന്ന അവസാനം അവർക്ക് വിദ്യാഭ്യാസമില്ല, അവർക്ക് അറിയില്ല, അവരെവിടെ താമസിക്കുന്നത് പോലും ഒരു ആ അവർ പറയുന്ന ഒരു അവസ്ഥയുണ്ട്.
ആ അല്ല, അങ്ങനെ ഒരു സംവിധാനം അവിടെ ഇല്ലല്ലോ.
അതായത് ഇവർക്കിതിന് മകളെ കാണാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല ഒരു തമിഴ്നാട്ടിലൊരാളുടെ വീട്ടിലാണ് ഇപ്പൊ താമസിക്കുന്നത്. അവർക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അറിയില്ല. പക്ഷെ എന്നാലും കഴിഞ്ഞ എട്ട് മാസമായി മകളെ കാണാൻ വേണ്ടി അമ്മ പോയി കിടക്കുകയാണ്.
ആ അല്ല, അത് സമ്മതിക്കണം.
അപ്പോ പുഷ്പകുമാരി എന്നാണ് പേര്. അപ്പം ശ്രീലക്ഷ്മി എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുകയായിരുന്നു ഈ സാഹചര്യങ്ങൾ. അതിന്റെ കൂട്ടത്തിൽ അവരവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പറയുന്നുണ്ട്. ആരോട് പോയി ചോദിക്കണം, എന്ത് പോയി ചോദിക്കണം, ഏത് അതോറിറ്റിനെയാണ് ഞങ്ങൾ.
അല്ല, ഈ തീവ്രവാദികളെ സംബന്ധിച്ച് അവരിപ്പോൾ ശരിക്കും വെട്ടിലായിരിക്കുകയാണ്. കാരണം സിറിയയിൽ അസദ് നാടുവിട്ടോടി, അതുപോലെ ഇപ്പോൾ ഇറാൻ നിസ്സഹായരാണ്.
ഉം ഉം
ഇറാൻ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇറാൻ എന്തെങ്കിലും ചെയ്യാൻ വന്നാൽ അതിശക്തമായി തിരിച്ചടിക്കും ഇസ്രായേൽ എന്നുള്ള ഇറാൻ നന്നായിട്ട് അറിയാം.
ഉം
അന്ന് ഇസ്മായിൽ ഹനിയെ വധിച്ച ദിവസം തന്നെ അവരുടെ പരമോന്നത നേതാവ് ഖമേനി സൈന്യത്തോട് ആവശ്യപ്പെട്ടത് ഉടൻ തന്നെ നിങ്ങൾ ഇസ്രായേൽ യുദ്ധം ചെയ്യാനാണ്.
ഉം
പക്ഷേ അവിടുത്തെ പ്രസിഡന്റ് പെഷസ്കിയാൻ ചെന്ന് ഖമേനി എടുത്ത് പറഞ്ഞു, ഇപ്പോൾ യുദ്ധം ചെയ്യരുത്, ചെയ്ത് അബദ്ധമാവും, നമുക്ക് നമ്മൾ തോറ്റുപോകും എന്നുള്ളത് ഉറപ്പാണെന്ന് പറയും.
ഉം ഉം
മാത്രമല്ല, ഇപ്പോൾ ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞാൻ അമേരിക്കൻ പ്രസിഡന്റ് ചുമതല കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന നാലഞ്ചോ കാര്യങ്ങളിലൊന്ന് ഇറാൻ്റെ ആണവ ശക്തി മുഴുവൻ ഇല്ലാതാക്കുമെന്നാണ്.
ഉം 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 അത് പ്രഖ്യാപിക്കുകയും അത് സംസാരിക്കുകയും ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അധികാരത്തിൽ വന്നത്. സ്വാഭാവികമായിട്ടും ഇറാനെ സംബന്ധിച്ച് അതൊരു വലിയ പ്രശ്നമാണ്. മാത്രമല്ല ഇപ്പോ സിറിയയിൽ നിന്ന് അങ്ങനെ വലിയ പ്രത്യേകിച്ച് വാർത്തകളും കേൾക്കുന്നില്ലാത്തൊരു സാഹചര്യമുണ്ട്.
ഒന്നുമില്ല.
അവരൊരു ആയുധത്താവളം ആക്കുകയാണോ എന്നുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. കാര്യം ഇവ ഈ മിഡിൽ ഈസ്റ്റേൺ കൺട്രികളിലെ ഒരു പ്രധാന പ്രശ്നം ഈ ജൂതവിരുദ്ധതയാണ് അടിസ്ഥാനമായ അവരുടെ തിയറി എന്ന് പറയുന്നത്.
ആ
ഇതിലാകെ സമാധാനമായിട്ട് നിൽക്കുന്നത് സൗദിയെ പോലെയുള്ള രാഷ്ട്രങ്ങൾ, അതായത് സുന്നി രാഷ്ട്രങ്ങളിൽ കുറച്ച് അതെ സുന്നി രാഷ്ട്രങ്ങളാണ്.
ഹൂത്തികളുടെയും പ്രധാന ശത്രു സൗദിയാണല്ലോ.
അവരെ അവരെ സംബന്ധിച്ചുള്ള അവരുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയൊക്കെ മാറ്റി അവർക്കൊരു വൈവിധ്യവൽക്കരണം സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ തീവ്രവാദം കളിച്ചുകൊണ്ടിരുന്നാൽ ഈ പരിപാടി നടക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അവർ കുറച്ചുകൂടെ സെക്കുലർ ആവുന്ന ഒരു സ്പേസിലേക്ക് മാറുന്ന സാഹചര്യത്തിലാണ് ഈ ഇറാൻ അടക്കമുള്ള ആളുകൾ ഒരു ഷിയ തീവ്രവാദ അച്ചുതണ്ട് രൂപീകരിക്കുക എന്നൊരാവശ്യത്തിന്റെ ഭാഗമായി ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും അച്ചുതണ്ട് പൊളിയുകയും ഒക്കെ ചെയ്തെങ്കിൽ പോലും അടിസ്ഥാനപരമായി ഈ തീവ്രവാദ ഗ്രൂപ്പുകൾക്കുള്ള ഒരേ കോം ഇവർ ചേട്ടാ അടിസ്ഥാനപരമായിട്ട് ഇവർക്കെല്ലാം വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ്.
അച്ഛനുണ്ട് പൊളിഞ്ഞു. ആ
പക്ഷെ ഇവർക്കെല്ലാം കോമൺ ആയിട്ട് വരുന്ന ഒരേ ഒരു കാര്യം ജൂത ഇസ്രായേലാണ്.
ഒരു പൊതു ഇസ്രായേൽ അവിടെ നിൽപ്പുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെല്ലാം എന്താ പറയാ എന്താ പറയാ എല്ലാ പ്രശ്നങ്ങൾക്കിടയിലും ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്ന പോലെ അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
മിത്രം
അപ്പം നാല് വഴിക്കും ഇസ്രായേലിനെതിരെ ആക്രമണമാണ്. ആക്രമിക്കപ്പെടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് വേറൊന്നും ചെയ്യാനില്ല, തിരിച്ചടിക്കുക എന്നതേ ഉള്ളൂ. പക്ഷേ ഒരാളുകൾ അവരുടെ ആളുകളെ വിലമതിക്കുന്നത് കൊണ്ട് തന്നെ, അതിന്റെ ജീവൻ അവർ വളരെയധികം വിലമതിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ആ ഘട്ടം ഘട്ടമായി മിച്ചമുള്ള അത്രയും പേരെങ്കിലും രക്ഷിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ്. ഒന്ന് ആലോചിച്ച് നോക്കല്ലേ, മനുഷ്യജീവന്റെ പേരിൽ ഈ വില പേശുന്ന അവസ്ഥ.
മാത്രമല്ല, ഒരു സാധാരണ ബന്ദി വിടുമ്പോൾ എത്രയോ പകരം തീവ്രവാദി വിട്ടയക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഏറ്റവും അപകടം പിടിച്ചൊരവസ്ഥ.
ഉം പതിനായിരത്തിന്
പക്ഷേ സ്വന്തം ജനങ്ങളെ രക്ഷിക്കുക എന്നുള്ളത്
മുപ്പത്തിമൂന്ന് പേരെ വിടുന്നതിന് പതിനായിരം തീവ്രവാദികളെ വിടണം എന്നാണ് പറയുന്നത്.
വേണമായിരിക്കും. അതിൽ തന്നെ കൊലപാതകം ഉൾപ്പെടെയുള്ള കേസ് കുറ്റങ്ങൾ ചെയ്തവരെ അവർ വിടില്ല എന്നവരും കണ്ട പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം
മിത കുറച്ച് മിതമായിട്ടുള്ള മിതവാദികളായിട്ടുള്ള ആളെ മാത്രമേ വിടാൻ സാധ്യതയുള്ളൂ. ഈ കൊടും ക്രൂരതകൾ ചെയ്തവരെ ഒന്നും വിടില്ല.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഇസ്രായേലിന്റെ ജയിലുകളിലെല്ലാം തന്നെ ഈ തീവ്രവാദികളെ തീറ്റിപ്പൊറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, ആയിരക്കണക്കിന് തീവ്രവാദികളെ പോറ്റി പുലർത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ആ എത്ര ആയിരക്കണക്കിന് തീവ്രവാദികൾ.
എന്തായാലും ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാനാവുന്ന ഒരു ആധുനിക രാഷ്ട്രത്തിന് അംഗീകരിക്കാനാവുന്ന ഒരു കാര്യവുമല്ല. എന്തായാലും പക്ഷേ ഇപ്പൊ വന്നിരിക്കുന്നത് ഖത്തറും ഈജിപ്തും അമേരിക്കയും ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ ഇടപെട്ടുകൊണ്ടുവരുന്ന വെടിനിർത്തൽ അത് നടപ്പിലായാൽ ഒരു മുപ്പത് അല്ലെങ്കിൽ ഇനിയുള്ള ജീവനുകളെങ്കിലും രക്ഷപ്പെടുന്നൊരു പ്രതീക്ഷ നമുക്കുണ്ട്.
മാത്രമല്ല, ഈ ഇസ്രായേൽ എന്ന രാജ്യം നടത്തുന്ന ഈ പോരാട്ടത്തിന് അത് വലിയ ആക്കം കൂട്ടും. കാരണം ഈ തീവ്രവാദത്തെ ഇല്ലാതാക്കാൻ, ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ അവർക്ക് എപ്പോഴും അഭിമാനിക്കാം.
ഉം.
അതിന് എല്ലാവരുടെയും പിന്തുണ അവർക്കുണ്ടായിരുന്നു. ഐക്യരാഷ്ട്രസഭ പോലെയുള്ള വലിയൊരു പ്രസ്ഥാനം പോലും അവർക്ക് എതിര് നിന്നു എന്ന് തന്നെയാണ് അവരെപ്പോഴും വിശ്വസിക്കുന്നത്.
ഉം, ഉം.
എന്നിട്ട് പോലും അവർ ശക്തമായി നിന്ന് പോരാടി തങ്ങളുടെ ജനങ്ങൾക്ക് വേണ്ടി നെതന്യാഹുവും ആ സർക്കാരും ഒക്കെ തന്നെ, ഇസ്രായേൽ കാറ്റ്സ് ആണെങ്കിലും എല്ലാവരും അവരെല്ലാം ശക്തമായി തന്നെ പോരാടി തീവ്രവാദി നേതാക്കളെല്ലാവരും അവരിതിനകം വധിച്ചു.
ഉം.
അപ്പോൾ ലോകത്ത് ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളൊന്ന് തീവ്രവാദം തന്നെയാണ്.
ഉം.
അതിന് ഒരുപക്ഷെ അതിൻ്റെ ആണിക്കല്ലായി പ്രവർത്തിക്കുന്ന ആ ഒരു മേഖലയിൽ ഇതിന് ഒരു വലിയ മാറ്റം വരുത്താൻ കഴിഞ്ഞു, അതിനെ അടിച്ചമർത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഇന്നും അഭിമാനിക്കാമെന്നുള്ളൊരു കാര്യമാണ്. ഏതായാലും നമുക്ക് വെടിനിർത്തൽ കരാർ നിലവിൽ വരട്ടെ, സമാധാനം പുലരട്ടെ, ആ തട്ടിക്കൊണ്ടുപോയ ബന്ദികളൊക്കെ തന്നെ മോചിതരായി തിരികെ അവരെ കുടുംബങ്ങളോട് ചേരട്ടെ എന്ന് മാത്രം നമുക്ക് ആശംസിക്കാം. നമസ്കാരം.
നമസ്കാരം.